വണ്ടാഴി മംഗലംഡാം ഇറിഗേഷൻ പ്രോജക്ടിന്റെ മുപ്പത്തഞ്ചാം ബ്ലോക്ക് റോഡിന്റെ ഉദ്ഘാടനം നടത്തി.
എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് പതിനഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് റോഡിന്റെ പണി പൂർത്തീകരിച്ചത്. K D Prasannan M L A ഉദ്ഘാടനം ചെയ്തു.
പ്രാധാന്യം, ഈ റോഡിൻ്റെ പഴയ അവസ്ഥ എല്ലാം നേരിട്ട് അറിയാവുന്നവരാണ് നിങ്ങളെല്ലാവരും. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് തന്നെ ഇതെങ്ങനെയും പരിഹരിക്കണം എന്ന നിർബന്ധം ഇവിടുത്തെ ജനപ്രതിനിധികൾ മുന്നോട്ട് വെച്ചിരുന്നു. സൈതാലിക്ക് അവിടെയുണ്ട്. അവരെല്ലാം നിരന്തരമായി ഈ റോഡ് വന്ന് കാണാൻ എന്നെപ്പോലുള്ളവരെ ക്ഷണിക്കുകയും നമ്മുടെ ഉദ്യോഗസ്ഥരെയും ഈ റോഡിൽ പലതവണ ഇവിടുത്തെ ഈ സാങ്കേതിക പ്രശ്നം തീർക്കുന്നതിന് വേണ്ടി ആ വേദികളിലെല്ലാം അവർ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. അത് ഈ താമസക്കാർക്കും അറിയാം. അപ്പോൾ അത്തരം സാങ്കേതിക പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ വേണ്ടി കഴിഞ്ഞത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നല്ല സഹകരണം നമുക്ക് ലഭിച്ചതുകൊണ്ടാണ്. അവരത് അവർ പഠനം നടത്തി നമുക്കെങ്ങനെ ഇത് ശരിയാക്കാം എന്നതിനെ സംബന്ധിച്ച് ആലോചിച്ചു. അപ്പോൾ വകുപ്പിനെ സംബന്ധിച്ച് ഫണ്ടിൻ്റെ അപര്യാപ്തത നല്ലവണ്ണമുണ്ട്. എന്നാൽ വകുപ്പിൻ്റെ അധീനതയുള്ള ഒരു പ്രദേശത്തിലെ റോഡായതുകൊണ്ട് മറ്റു പല ഫണ്ടുകളും വിനിയോഗിക്കാൻ തീരുമാനിച്ചാൽ അതിന് സ്വാഭാവികമായും തടസ്സം വരും. അതിൻ്റെ നടപടിക്രമങ്ങളെല്ലാം പാലിക്കേണ്ടി വരും. അപ്പോൾ അതിൻ്റെ സർവേ വീണ്ടും എടുക്കേണ്ടി വരും. സർവേ സ്കെച്ചെല്ലാം തയ്യാറാക്കാൻ അനവധി സമയം വേണം. തയ്യാറാക്കി കഴിയുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച രൂപത്തിൽ തന്നെ ആ റോഡിൻ്റെ നിർമ്മാണം നടന്നുകൊള്ളണമെന്നില്ല. ഇത്തരം വിഷയങ്ങളെല്ലാം ചർച്ച നടത്തിക്കൊണ്ടാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാരദാ ഗോപിനാഥ് അധ്യക്ഷയായി. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സുമൻ ചന്ദ്രൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Ward member Benny Scaria, assistant executive engineer T P Shubha എന്നിവർ പ്രസംഗിച്ചു.